ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
Nedumkandam Charalmedu Shri Ardhanarishvara ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ.
ശബരിമല ദർശനത്തിനെത്തിയ ഭക്തരുടെ എണ്ണം 30 ലക്ഷം പിന്നിട്ടു. ഡിസംബർ 25 വരെയുള്ള കണക്കനുസരിച്ച് 30,01,532 പേരാണ് ദർശനം നടത്തിയത്. കഴിഞ്ഞ സീസണിൽ ഡിസംബർ 23-ന് തന്നെ തീർത്ഥാടകരുടെ എണ്ണം 30 ലക്ഷം പിന്നിട്ടിരുന്നു. 2024-ൽ ഡിസംബർ 25 വരെ 32,49,756 പേരാണ് സന്നിധാനത്ത് ദർശനം നടത്തിയത്.
ഈ വർഷം സീസണിന്റെ ആരംഭത്തിൽ തന്നെ ഭക്തരുടെ അത്ഭുതപൂർവമായ തിരക്കിനെ തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം വെർച്വൽ ക്യൂവിലും സ്പോട്ട് ബുക്കിംഗിലും കർശന നിയന്ത്രണങ്ങൾ പാലിച്ചിരുന്നു. ഇക്കുറി ഏറ്റവും കൂടുതൽ ആളുകൾ ദർശനത്തെത്തിയത് നട തുറന്ന് 4 ദിവസം പിന്നിട്ട നവംബർ 19-നാണ്. 1,02,299 പേർ. ഏറ്റവും കുറവ് പേർ എത്തിയതാകട്ടെ ഡിസംബർ 12-നും 49,738 പേർ. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് അവധി ദിവസമായ ഞായറാഴ്ചകളിൽ തിരക്ക് കുറവായിരുന്നു. ഈ ഞായറാഴ്ച 61,576 പേർ ദർശനത്തിനെത്തി. ബാക്കി ദിവസങ്ങൾ 80,000-ന് മുകളിൽ ഭക്തരെത്തി. മണ്ഡലപൂജയോടനുബന്ധിച്ച് വെള്ളി ശനി ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ വഴി ഭക്തരെ അനുവദിക്കുന്നത് യഥാക്രമം 30,000, 35,000 എന്നിങ്ങനെ ചുരുക്കി. സ്പോട്ട് ബുക്കിംഗ് 2000-മായി മെച്ചപ്പെടുത്തി. തങ്കയങ്കി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച രാവിലെ മുതൽ പമ്പയിൽ നിന്ന് ഭക്തരെ കടത്തിവിടുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. രാവിലെ 9 വരെയുള്ള കണക്കനുസരിച്ച് 22,039 പേർ ദർശനം നടത്തി. IDUKKIVISION Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.